ഓ, നേരം വെളുത്ത് തുടങ്ങിയോ? ഈ വയസ്സുകാലത്ത് ആരെ കാണിക്കാൻ അതൊക്കെ വെട്ടി മിനുക്കണത്?
അന്റെ ബാപ്പാനെ എന്തേ
ആയിക്കോട്ടെ, ബാപ്പ കുഴിന്ന് നീറ്റ് വരുന്നതിന് മുമ്പ് ആ സുമന്റെ പെരെ പോയിട്ട് ആ ബാലി നിങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവരി.
ഇതുവരെ നമ്മളെ വലയിലാക്കിയതൊന്നും എനക്ക് പോരല്ലേ?
നിങ്ങൾ നിന്ന് കൊഞ്ചാതെ അതങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവരി മനസ്സാ. എന്നിട്ട് വേണമെങ്കിൽ മുളക് ഉണക്കാൻ.
ഒരു നേരം വെറുതെ ഇരിക്ക ഈ ആറാം പറഞ്ഞോട് സമ്മതിക്കൂല. ഓളലാക്കിലൊരു മുളകും വലി അല്ല പിന്നെ.
നായി ഓടിയിട്ട് കാര്യമില്ല, നായിക്കിടം നിൽക്കാൻ നേരമില്ല എന്ന് പറഞ്ഞ പോലെ ആയല്ലോ എൻ്റെ അവസ്ഥ. നാട് മുഴുവൻ ഓടുണ്ട്, ഒന്നായിട്ട് നടക്കണില്ല. എന്താ ഇപ്പൊ ചെയ്യാ?
ആ എന്താണ് കോയാ?
കുൽസുത്താത്തല്ലേന്ന് ഇവിടെ?
ഓളെവിടെ പോകാനാണ് കോയാ? അഥവാ പോവുകയാണെ നമ്മളെയും കൊണ്ടേ പോവും.
ഇവിടുത്തെ സഹായത്തിനൊരു പെൺകുട്ടിനെ വേണം നിർത്താത്ത പറഞ്ഞിനി. വലിയ കുഴപ്പമില്ലാത്തൊരെണ്ണത്തിനെ കിട്ടീന്ന്.
അതൊക്കെ ജോളായിട്ട് പറഞ്ഞോ, നമ്മളിപ്പോൾ വരാം.
കുൽസുത്താത്തേ, കുൽസുത്താത്തേ.
എന്നാ സുമേ, അനക്ക് നല്ലതല്ലോ. തിന്നാൻ കൊണ്ടച്ച സാധനം കൊണ്ട് ഈ മാഞ്ഞാലം കളിക്കരുതേ.
ഞാനെറിയും. കൊറേ കാലം നിങ്ങൾ ഇനി എന്റെ തറവാട്ടുകാരെയും പറ്റി താറടിക്കാൻ തുടങ്ങിയിട്ട്. ഇന്നത്തോടു കൂടി ഞാൻ നിർത്തിത്തരാം.
എന്നാ കോഴിമുട്ടയാണെന്ന് പറഞ്ഞിട്ട് കാര്യല്ലേ, എവിടെയെങ്കിലും കൊണ്ടാ കളി മാറുകേ.
ഇങ്ങളെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എറിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ.
ഓ, ഈ അച്ഛനും അമ്മയും തമ്മ് തച്ച് ചാകുന്നാ തോന്നുന്നെ. ഇനിയിപ്പോ കൊലപാതകത്തിന് സാക്ഷി പറയാൻ ഞാനും പോണ്ടല്ലോ ഈശ്വരാ.
കായലരികത്ത് വലയെറിഞ്ഞപ്പം വലകിലുക്കിയ ചുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറ. ഉണ്ണിയേ, അല്ല എന്താ അവിടെ നടക്കണേ? ചവിട്ട് നാടകം. എൻ്റെ ഉമ്മ, അല്ല പറ്റിച്ചല്ല.
അയ്യോ,
എന്താ അവിടെ ഉണ്ടായത്? ഇന്നിപ്പോൾ ഏതായാലും ഓംപ്ലേറ്റും കൂട്ടി ചോറ് കഴിക്കാം. കുൽസുവോ, കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും അരിഞ്ഞു വെച്ചയ്യി, ഞമ്മളിതാ വരുന്ന.
വലയ്ക്ക് പോയ ആളാണല്ലോ റബ്ബേ കയ്യും വീശി വരണത്. ഈ മനുഷ്യനെ കൊണ്ട് നമ്മൾ തോറ്റ്.
എന്തേന്ന് നിങ്ങക്ക് വല കിട്ടിയില്ലേ? എന്തിട്ടാ നിങ്ങളെ മോത്ത്?
ഇതൊരു കോഴിമുട്ട വന്ന് വീണതാണ് എൻ്റെ കുൽസുവോ.
അതെന്താ കോഴിക്കളൊക്കെ ഇപ്പൊ പറന്ന് മുട്ടണാൻ തുടങ്ങിക്കണ?
പാവം ആ ഉണ്ണിക്ക് കിട്ടണ്ട ഏറാ സുമയ്ക്ക് ഉന്നം തെറ്റി കൊണ്ടത് ഞമ്മളെ തലയ്ക്കും. ഇങ്ങനെ പോയാ ആ കുണ്ടനോള് മയ്യത്താക്കുന്ന തോന്നണത്.
അല്ലാന്ന് ആ വലിയൊന്നും കിട്ടണ്ടിനിയല്ല.
വാലയും കൊലയൊക്കെ ഇജ്ജ് വേണേ പോയി വാങ്ങിക്കോ. ഇനി ഒരേറ് താങ്ങാനുള്ള കരുത്ത് നമ്മളെ തലക്കില്ല. ഇജ്ജ് പോയി കുറച്ച് വെള്ളം എടുത്തോണ്ടാ, നമ്മളെ മോറൊന്ന് കേകട്ടെ.
ഇനി ഞാൻ ആ മുളക് എങ്ങനെയാ ഉണക്കുക? നിങ്ങളെ കൊണ്ടുള്ളൊരു ഗതികേട്.
അമ്മ എന്തിനാ അങ്ങനെ ബേജാറാവുന്നെ? മുട്ടേനെ കൊണ്ട് ഏറ് കിട്ടി വിചാരിച്ചിട്ട് ആചാര തലയൊന്നും പൊട്ടിപ്പോയില്ലല്ലോ.
എന്നാലും മോളെ, ഏറുകൊണ്ടത് കണ്ണിനാണോന്നൊരു സംശയമുണ്ട് അമ്മയ്ക്ക്. ഒക്കെ എന്റെ അച്ഛനെ പറഞ്ഞാ മതി. അച്ഛ ഒഴിഞ്ഞോണ്ടാ ഹാജിയാർക്ക് കിട്ടിയത്. പാവം.
ഉന്നം പിടിക്കലും സുറി നോക്കലൊക്കെ കണ്ടപ്പോ ഞാനും വിചാരിച്ച് എന്തെങ്കിലൊക്കെ നടക്കുന്നു. ലോക പരാജയമാണ് സുമേയേ.
ഇങ്ങള് കൂടുതൽ വർത്താനം പറയണ്ട. മുട്ട ഇനിയുണ്ട് ഇവിടെ. അവസരം കിട്ടും എനിക്ക്.
അൻ്റെ അച്ഛൻ ലംബോദരം കൊണ്ടുവച്ചതല്ല ഇവിടെ മുട്ട. അനക്ക് തോന്നുമ്പം തോന്നുമ്പോ എടുത്തങ്ങനെ എറിയാൻ. ഞാൻ എൻ്റെ മോക്ക് തിന്നാൻ കൊണ്ടുവച്ചതാ.
ഇങ്ങളെ എറിഞ്ഞേന്റെ ബാക്കിയുണ്ടെങ്കി ഓള് തിന്നാ മതി, അല്ലെങ്കിൽ തിന്നണ്ട. ഹും.
ഹോ, ഞാനിനി എന്തൊക്കെ കാണണേ ഈശ്വരാ.
കലികാലം കേറിയ തലയിൽ ശനിയുടെ അപഹാരം, അയ്യോ വിധിയുടെ വിളയാട്ടം. കലികാലം കേറിയ തലയിൽ ശനിയുടെ അപഹാരം, ഇത് വിധിയുടെ വിളയാട്ടം. അടിയും തൊഴിയും തമ്മിത്തല്ലും തെറിവിളിയാണേലും, അടിയും തൊഴിയും തമ്മിത്തല്ലും തെറിവിളിയാണേലും,
സുമയുടെ ചങ്കാണ് ഉണ്ണിയേട്ടൻ, ചങ്കാണ് ഉണ്ണിയേട്ടൻ.
ഒരു കഥയല്ല പല കഥയാണിത് ജീവിതമെന്നും നെട്ടോട്ടം. എന്നും കണ്ടും കേട്ടിട്ടാവണം അയലക്കത്തും ഹരമാണ്. എന്നാ കേട്ടോ ആ ചിരി വേണ്ട, ഞങ്ങളെന്നും ഒന്നാണ്.
ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ.